Hello my dear friends, welcome back to Voice of Canada. ഞാൻ സിനോ ജോൺ. ഇന്ന് മാർച്ച് 29, 2025 ശനിയാഴ്ച. അതെ, നമുക്ക് വെള്ളിയാഴ്ച തുടങ്ങി ഫ്രീസിങ് റെയിൻ ആണ്. വെള്ളി ശനി ഞായർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറൊക്കെ ഫ്രോസൺ ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ വീഡിയോ കാണിച്ചു തരാം. കേട്ടോ, ഇതൊക്കെ കാറൊക്കെ ഫ്രോസൺ ആയിട്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ? ഇതൊരു ലെയറായിട്ട് ഇവിടെ രൂപപ്പെട്ടേക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ചേട്ടാ,
മറ്റേ സൈഡ് വെച്ച് അത് വെച്ച് ഇങ്ങനെ മറ്റേ സൈഡ്, മറ്റേ സൈഡ് എന്താ അത്, അത് വെച്ച് കുത്ത് പയ്യെ, പതുക്കനെ പതുക്കനെ.
ഇതാ.
അത് കളഞ്ഞാലും കുഴപ്പമില്ല. ആ ഗ്ലാസ് മേലത്തെ കള അടി കണ്ടോ,
Oh no no no.
ഗ്ലാസ്സുമൊക്കെ ഒരു ലെയറായിട്ട് നിൽക്കണത്. പതുക്കനെ അടിക്കണം കേട്ടോ,
അപ്പൊ ഗൈസ്, ഇത്
അങ്ങനെ അടിക്കണ്ട, ജസ്റ്റ് കുത്തി നോക്കി.
മാറ്റിട്ട് അപ്പൊ ഇത്
ആ യെസ്, വേണ്ട, ഗ്ലാസ് പൊട്ടിയതല്ല കേട്ടോ, ഇതൊരു ലെയറാണ്. വേണ്ട, അതങ്ങനെ തന്നെ എടുത്ത് കളയാൻ പറ്റുന്ന നോക്കിയോ?
പറ്റില്ല.
പൊന്തിക്ക്.
പൊന്തിക്കാനോ?
ആ
പൊന്തിക്കാൻ
പൊന്തോ? ഇല്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കാൻ പറ്റുമോ? അപ്പുറ സൈഡിൽ
ഇതാദ്യം എന്നാ ചെയ്യാ?
എന്നാൽ അത് ആദ്യം ചെയ്യ്.
ഇങ്ങോട്ട് വലിക്കണോ അത്, അല്ലെങ്കിൽ പൊന്തിക്കണോ?
ആ പൊന്തിച്ചു നോക്ക്, പതുക്കനെ പതുക്കനെ
ഞാൻ അപ്പൊ ഗൈസ് പോയിട്ടാ. അപ്പ ഞാൻ അപ്പൊ ഗൈസ് പോയിട്ടാ.
ആ വേണ വേണം വേണം
പൊന്തിച്ചു നോക്കി. യെസ്, എന്നാ അങ്ങനെ പൊന്തിക്കച്ചു, കൈ കൊണ്ട് ജസ്റ്റ് പൊന്തിച്ചാൽ മതി. കണ്ട, ഒരു ലെയറായിട്ട് കണ്ട. യെസ്, ഓപ്സ്.
വേണം. ഇത് സൈഡിലോട്ടാക്കാം.
അപ്പെങ്കിൽ കേളണം.
പൊന്തിക്ക.
പൊന്തിക്കാൻ പറ്റുമോ? അത് പുറത്തേക്ക് തള്ളി കളഞ്ഞോ, കുഴപ്പമില്ല. കണ്ട, തള്ളിക്കളാ തള്ളിക്കളാ, പുറത്തേക്ക് തള്ളിക്കളാ മാളു.
അപ്പെങ്കിൽ ഇത് ഇരിക്കണം.
അയ്യോ, അത് ഇരിക്കാൻ പറ്റില്ല കാണാ. ഏയ് നോ, ഇനി ആ ബ്രഷിന് പഠിച്ചേക്കറാ.
അതായത് തിന്ന ഐസാണ്, തിന്ന ഐസ്.
ഇതണ്ട, ചെറിയൊരു ലെയറാണത്.
തണുപ്പ്.
ആ കയറിപ്പോക്കുന്ന തണുപ്പ് മതി മതി. അച്ഛാ ഗ്ലാസ് മേലത്തെ ഞാൻ ഇല്ല, ഇത് മറ്റേ ബ്രഷിന് പഠിച്ചളഞ്ഞ്.
ഇവിടെയാ ഇതാ
ആ അതങ്ങനെ. യെസ്
കൊച്ചിന്റെ ഐസ് തൊടരുത്.
യെസ്, ഓക്കേടാ. ഇനി ആ ബാക്കിൽ ഉണ്ടോ നോക്കിയേ. കിച്ചു ഐസ് തിന്നോളൂ. ആ ഇത് കളാ, അത് വേണ്ട മാളു.
ഞാൻ ഫൺ ചെയ്തോട്ടെ.
കണ്ടോ, ഇത് നമുക്കൊരു ലെയർ ഉണ്ട്.
റെഡി റെഡി?
പതുക്കെ
പറ്റില്ല.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ ഒന്ന് പൊട്ടിച്ച് നോക്കി. ആ യെസ്, സെറ്റ്.
അപ്പൊ എന്നാ വീഡിയോ ഇത്
നിന്നെ വീഡിയോ എടുക്കണോ? ഐസ് തിന്നണേ, വേറെ ഒന്നും തിന്നില്ല. അത് വേണ്ട മാളു, മാളു അത് വേണ്ട. ഓക്കെ, അത് ഓക്കെ. അച്ചു ഗ്ലാസ് മേലത്തെ കളഞ്ഞാൽ മതി. അച്ചു നീ ഗ്ലാസ് മേലത്തെ കളഞ്ഞാൽ മതി.
അപ്പൊ വീഡിയോ ഇത് ഇന്ന് വീഡിയോ ഇത്.
നിന്നെ വീഡിയോ എടുക്കണം.
എന്നാ കിച്ചു കിച്ചു കിച്ചു.
ഇനി ഈ ഇതുമേലത്തെ ഈ ഗ്ലാസ്, സൈഡ് ഗ്ലാസ് അച്ചു
വേണോ?
ഇത് പോകു നോക്കി, ഇത് പോകു നോക്കി.
Don't worry, I can my അപ്പൊ ചെയ്ത് നോക്കണോ?
Can I have some?
ശരി, അങ്ങനെ പതുക്കെ പതുക്കെ എടുത്തേട്ടാ.
Can I have some of yours? Okay, then you will have some of mine.
വലിയ മഞ്ഞ് വീഴ്ചയൊക്കെ കഴിഞ്ഞായിരുന്നു, പക്ഷേ അതിനിടയ്ക്ക് ഇപ്പോൾ വീണ്ടും ഇതുപോലെ മഞ്ഞ് പെയ്തത്. മഞ്ഞല്ല മീൻസ് ഫ്രീസിങ് റെയിൻ.
ഇത് അതിലോട്ട് താഴ്ത്തോട്ട് പോയി.
രസമൊക്കെ കുഴപ്പമില്ല, അത് മതിയായിരിക്കും. ഓ, ഡോറ് തുറക്കാൻ പറ്റില്ല അല്ലേ? ഓ അച്ചു പതുക്കെ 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 ഇങ്ങനെ ഈ സൈഡ് പയ്യെ തള്ളി ഇങ്ങനെ തള്ളി നോക്കി, ഇങ്ങനെ അങ്ങനെ. ആ യെസ്, ഇങ്ങനെ തള്ളിയാൽ മതി.
ഒന്ന് വീഡിയോ ഇത്.
ഇത് വേണ്ട, മരത്തിന്മേലൊക്കെ മഴ പെയ്തിട്ട് ഫ്രീസിങ് റെയിൻ പെയ്തിട്ട് ഇതുപോലെ തുള്ളികളായിട്ട് ഇങ്ങനെ കിടക്കണ വേണ്ട. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഫ്രീസിങ് റെയിനൊക്കെ പെയ്യുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, സ്ലിപ്പറിയാണ്, തെന്നി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഈ ഫ്രീസിങ് റെയിനിൻ്റെ ഒരവസ്ഥ ഇതാണ്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി, അറിയാത്തവർക്ക് കാണാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ
അയ്യോ, റെഡി? ചിലപ്പോ
ഇല്ല,
ഇവിടെ
കാരണം നമ്മൾ പുറത്തു പോകാനായിട്ടേ കാർ എടുക്കാൻ നോക്കിയതാ. അപ്പോൾ അത് ഡോർ തുറക്കാൻ പറ്റുന്നില്ല, ജാമായി പോയി ഫ്രീസിങ് റെയിൻ കാരണം. ഓക്കെ, അപ്പോൾ ഡോർ തുറക്കാനുള്ള പരിപാടിയിലാണ് അച്ചുകുട്ടൻ.
ഇപ്പൊ തുറന്നു നോക്കിയാ.
തുറന്നേ. ആ തുറന്നു തുറന്നു. ഓക്കെ, ആ അടച്ചോ അടച്ചോ.
അടക്കട്ടാ.
ഓക്കെ, ഇനി ബാക്ക് ഈ ഡോർ തുറന്നേ. വെയിറ്റേ, അതുമ
ഇതാവില്ല. ഓൺ ചെയ്താക്കി.
അയ്യോ പത്
അയ്യോ, പൊട്ടിയോ? ഓ ഇല്ല.
ഇല്ലില്ല.
അയ്യോ, എന്നാ എടുത്തോ, പൈസ എടുത്തോ.
ഇതണ്ട ഐസ് കണ്ട. പതുക്കെ കുത്തിക്കളാ.
പിന്നെ
എല്ലാ ഡോറും ജാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്നു, ഡ്രൈവർ സൈഡിലെ ഇത് കൂടി തുറക്കണം. ഓക്കെ, ഇതണ്ട
ഇനി ഇവിടെ
നമുക്ക് വിൻ്റർ ടയറൊക്കെ ചേഞ്ച് ചെയ്യണം. ഒരു ഒന്ന് രണ്ടാഴ്ച കൂടി കഴിയുമ്പോഴേക്കും അത്യാവശ്യം മഞ്ഞൊക്കെ മാറി കഴിഞ്ഞു. ഇനിയിപ്പോൾ വിൻ്റർ ടയറൊക്കെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, എന്തോ എന്താണ്? ആ വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം. വൈപ്പറൊക്കെ ഒന്ന് പൊക്കി നോക്കാം. കണ്ടോ വൈപ്പറുമൊക്കെ മൊത്തം ഐസാണല്ലോ. ഈ വൈപ്പർ പൊങ്ങണില്ലോടാ.
ഒന്നുമില്ല.
അങ്ങനല്ല അങ്ങനെ അങ്ങനല്ല. ആ ഓക്കെ ഓക്കെ.
അയ്യോ,
ആ വൈപ്പർ താത്തേക്ക്, അതാദ്യം താത്തേക്ക് താത്തിയാ.
എടാ മാറു.
ഓക്കെ, കണ്ടോ വൈപ്പറുമൊക്കെ കണ്ടോ വൈപ്പറൊക്കെ പതുക്കനെ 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 അതൊക്കെ പതുക്കനെ അടിക്കണേ, പൊട്ടി പോലും. ആ അച്ചു
That'll work.
വേണ്ട, ഡോർമേലത്തൊക്കെ അത്യാവശ്യം ഡോറൊക്കെ തുറന്നു കേട്ടോ. 4 ഡോറും തുറന്നു. ഓക്കെ, മതി മതി മതി, it's okay. അത് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇട്ടെങ്കിൽ ചിലപ്പോൾ ശരിയാവായിരിക്കും. ഒന്ന് അങ്ങനെ താഴേക്കിട്. അയ്യോ, ആ അതൊക്കെ ഒന്നുകൂടി ഇട്ടേ.
നമുക്കിടണോ? ഇത് പൊട്ടായിരിക്കും എന്നെ പറയണ്ടട്ടാ.
ഇല്ലില്ല. Okay, that's it. മതി.